Aged care N D I S അപര്യാപ്തത, തൊണ്ണൂറിലധികം പേർ ആശുപത്രികളിൽ കുടുങ്ങി. ഹോബാർട്ട്: ടാസ്മാനിയൻ ആശുപത്രികളിൽ ചികിത്സ പൂർത്തിയാക്കിയ തൊണ്ണൂറിലധികം പേർക്ക് വീടുകളിലേക്ക് മടങ്ങാനാകുന്നില്ലെന്ന് സംസ്ഥാന സർക്കാർ. ഏജ്ഡ് കെയർ ഹോമുകളിലോ national disability insurance scheme N D I S വഴിയുള്ള പിന്തുണയിലോ ഒഴിവുകളില്ലാത്തതാണ് ഇതിന് കാരണമെന്ന് A B C news report ചെയ്യുന്നു. ഈ വർഷം സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് എഴുപത്തിമൂന്ന് ഏജ്ഡ് കെയർ രോഗികളും ഇരുപത്തിമൂന്ന് എൻ ഡി ഐ എസ് രോഗികളുമാണ് ആശുപത്രി വിടാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്നത്. ചില രോഗികൾ ആറുമാസത്തോളമായി ആശുപത്രികളിൽ തുടരുകയാണെന്നും ഇത് സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനത്തിന് എഴുപത്തിയൊന്ന് ദശാംശം എട്ട് മില്യൺ ഡോളറിന്റെ അധിക ബാധ്യതയുണ്ടാക്കിയെന്നും സർക്കാർ അറിയിച്ചു. ഈ പ്രതിസന്ധിക്ക് കാരണം ഫെഡറൽ സർക്കാരിൽ നിന്നുള്ള ഫണ്ടിംഗിന്റെ കുറവാണെന്ന് പ്രീമിയർ ജെറമി റോക്ക്ലിഫ് ആരോപിച്ചു. നാഷണൽ ഹെൽത്ത് റിഫോം എഗ്രിമെന്റ് പ്രകാരം ആശുപത്രി ചെലവിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം നൽകാമെന്ന വാഗ്ദാനത്തിൽ നിന്ന് ഫെഡറൽ സർക്കാർ പിന്മാറിയാൽ, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ടാസ്മാനിയയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിമൂന്ന് മില്യൺ ഡോളറിന്റെ കുറവുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയൻ മെഡിക്കൽ അസോസിയേഷനും എഎംഎ സംസ്ഥാന സർക്കാരിന്റെ വാദത്തെ പിന്തുണച്ചു. ആരോഗ്യ സംവിധാനം പരിഷ്കരിക്കാൻ ഫെഡറൽ സർക്കാർ കൂടുതൽ പണം നൽകണമെന്ന് A M A Tasmania president doctor Michael Lumsden Steele ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സാമ്പത്തിക വർഷം ടാസ്മാനിയൻ ആശുപത്രികൾക്കുള്ള ഫണ്ടിംഗ് പതിനാല് ശതമാനം വർദ്ധിപ്പിച്ചതായി ഫെഡറൽ സർക്കാർ വക്താവ് പ്രതികരിച്ചു.